കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ മുഴുവൻ കോളനികളിലും കയറി ദളിതരെയും ആദിവാസികളെയും വേട്ടയാടിയ ഒരു പോലീസ്. അതും അന്നും നമ്മൾ വിചാരിച്ചില്ല ഈ ആർഎസ്എസ് ബാന്ധവമാണ് എന്ന് പറഞ്ഞാൽ അമിത്ഷയ്ക്കും നരേന്ദ്രമോദിക്കും പ്രിയപ്പെട്ടവരായ ആർഎസ്എസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യ കണ്ട, ലോകം കണ്ട ഏറ്റവും വലിയ ഭീകര സംഘടനയാണെന്ന് ആരെങ്കിലും പറയണോ?
മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നും എഡിജിപിയെ പിരിച്ചുവിടണമെന്നും ആവശ്യപ്പെട്ട് എസ്ഡിപിഐ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ക്യാമ്പയിന്റെ ഭാഗമായുള്ള വാഹന പ്രചാരണ ജാഥയാണ് ഓച്ചിറയിൽ നിന്നും ആരംഭിച്ചത്. കൊല്ലം ജില്ലാതല ഉദ്ഘാടനമാണ് ഓച്ചിറയിൽ നടന്നത്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കൽ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു.
ചില ധാരണകളുണ്ടായി എന്നാണ് ഇന്ന് അവരോടൊപ്പം 8 വർഷം എംഎൽഎ, 6 വർഷം, 5 വർഷം എംഎൽഎ ആയിരുന്ന അവരുടെ സഹപ്രവർത്തകൻ തന്നെ വെളിപ്പെടുത്തുന്നത്. ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ചവർ സൂചിപ്പിച്ചു പല വിവാദമായ വിഷയങ്ങളും. പക്ഷെ കേരളത്തെ സംബന്ധിച്ച് ഞെട്ടിക്കുന്നൊരു വിവരം എന്താണ്? കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തത് സഖാവ് പിണറായി വിജയനല്ല, ആർഎസ്എസ് നിയന്ത്രിക്കുന്ന ഒരു സംവിധാനമായി കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മാറിയിരിക്കുന്നു. അതുകൊണ്ടാണ് ചില സാമൂഹ്യ വിഭാഗങ്ങളുടെ വിവേചനമായി ഇടപെടുന്ന ദളിതരോടും ആദിവാസികളോടും ന്യൂനപക്ഷങ്ങളോടും കേരളത്തിന്റെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി അവരെങ്ങനെയാണ് ഇടപെടുന്ന വെളിപ്പെടുത്തലുകൾ പല ജില്ലകളിൽ നിന്നും ഉണ്ടാകുന്നത്.
എസ്ഡിപിഐ കൊല്ലം ജില്ലാ പ്രസിഡന്റ് ലത്തീഫ് കരുനാഗപ്പള്ളി അധ്യക്ഷത വഹിച്ചു.
എന്ന പാറമേക്കാവിൽ നടന്നിട്ടുള്ള ആർഎസ്എസിന്റെ നേതൃ ക്യാമ്പിൽ അഭിസംബോധന ചെയ്തുകൊണ്ട് അഭിവാദ്യം അർപ്പിച്ചു എന്ന് പറയുമ്പോ, പിന്നീട് അങ്ങ് തിരുവനന്തപുരം ജില്ലയിൽ ഹോട്ടൽ അടച്ചിട്ട മുറിയിൽ ആർഎസ്എസിന്റെ രാം മാധവ് എന്ന് പറയുന്നത് ദേശീയ നേതാവുമായി ചർച്ച നടത്തി എന്ന് പറയുമ്പോ, ഇന്നലെ ഇപ്പോ ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്നത്
ജാഥ ക്യാപ്റ്റൻ നാസർ കുരുടന്റെയം, ഹാഷിം മണപ്പള്ളി, മുബാഷ് മണപ്പള്ളി, നിസാർ ബ്ലാഹ, സലീന ജമാൽ, ഫിറോസ് ഓച്ചിറ, അമീന ലത്തീഫ്, ഷാനവാസ് വലിയകുളങ്ങര തുടങ്ങിയവർ പങ്കെടുത്തു. NEWS bureau, Ochira.